അല്ല, ചുമ്മാ എന്തിനാ താൻ കണി കണ്ട പെണ്ണുങ്ങൾ കുടിക്കുന്നത്?
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിവിടെ ഇന്ന് പറയണത് അത്രയും ഒരു സങ്കീർണമായ ഒരു വിഷയമാണ് കേട്ടോ. ഒരു സ്ത്രീക്ക് സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ എന്തൊക്കെ ഫേസ് ചെയ്യണമെന്നറിയോ? അതും ഒറ്റപ്പെട്ട ഒരു സ്ത്രീയാണെങ്കിൽ പറയാനുമില്ല. അവളെ ചൂഷണം ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും. അപ്പം നിങ്ങൾക്ക് മുന്നിൽ ഞാനിവിടെ ഒരു വീഡിയോ ഇടാം കേട്ടോ. ആ വീഡിയോ ഒന്ന് നിങ്ങളാദ്യം കാണും, എന്നിട്ട് വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാം.
അല്ല, ചുമ്മാ എന്തിനാ താൻ കണി കണ്ട പെണ്ണുങ്ങൾ കുടിക്കുന്നത്? ഇപ്പൊ എനിക്കവിടെ ഫാന് വേണ്ടടാ, ഫാന് വേണ്ടേ?
ബൈ.
താൻ എവിടെയുള്ള? തൻ്റെ പേരെന്താ? താൻ എന്താ വിളിക്കുന്നത്? എന്തിനാ വിളിക്കുന്നത്? എന്തിനാ വീഡിയോ കോൾ ചെയ്യുന്നേ അറിയാത്ത പെണ്ണുങ്ങൾക്ക്?
എൻ്റെ പേര് എൻ്റെ പേര് ഇബ്രാഹിം. ഞാൻ തൃശ്ശൂരുള്ളത്. ഞാൻ സൗദിയിലെ.
ആ,
അപ്പോൾ നിങ്ങളെ വീഡിയോ എന്തെങ്കിലും കാണാറുണ്ടോ? അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് കൊടുത്തു നോക്കിയതാ.
അങ്ങനെ
നിങ്ങൾ ഇതിൻ്റെ ഇതിൽ വീഡിയോയിൽ അല്ല, വീഡിയോയിൽ എന്തൊക്കെ കാണാറുണ്ട്.
ആ, അപ്പോൾ ഒരുപാട് പേര് കാണാറുണ്ട്. നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അതെന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനുള്ളതാണെങ്കിൽ അത് മെസ്സേജ് അയക്കുക.
ഓക്കെ.
വെറുതെ എന്തിനാ വിളിക്കുന്നത്? അത് വീഡിയോ കോളൊക്കെ.
മെസ്സേജ്
ഏ,
വാട്സപ്പിലില്ലല്ലോ, വാട്സപ്പിലില്ലല്ലോ.
വാട്സപ്പിലല്ല, നിങ്ങൾ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളാണെങ്കിൽ മെസ്സേജ് എടുക്കുക. ഈ ലോകത്തുള്ളവർ മൊത്തം അങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്നില്ലല്ലോ. നിങ്ങളെന്തിനാ ഈ അന്യ പെണ്ണുങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യുന്നത്? അതായത് നമുക്ക് വ്ളോഗ് ചെയ്യാനും പറ്റില്ല, ഒന്നിനും പറ്റണില്ല.
ആ ശരി, ഓക്കെ.
ഇങ്ങനെ കോൾ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എടുത്ത എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ഒഴിവാക്കുക. ഒരിക്കൽ വിളിക്കുമ്പോൾ അത് സാധാരണ ചെയ്യുന്നത്. ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ എടുത്താണ് ഞാൻ ഫോണ്.
ആയിക്കോട്ടെ, ഓക്കെ. വാട്സപ്പിൽ നമ്പർ ഏതാ?
വാട്സപ്പ്
നമ്പർ ഉണ്ടോ?
എന്തിനാണ്? എന്താ കാര്യം എന്താ?
അപ്പം നിങ്ങൾ കണ്ടില്ലേ
ഇല്ല.
ഏ,
എന്തെങ്കിലും പരിചയപ്പെടാലോ,
ഈ വീഡിയോ കണ്ടില്ലേ?
അങ്ങനെ
അപ്പം ഞാൻ
പരിചയപ്പെടാലോ.
പരിചയപ്പെടണ്ട. അങ്ങനെ അന്യ ആണുങ്ങൾ പെണ്ണുങ്ങളെ വിളിക്കലും പരിചയപ്പെടലും നല്ല ശീലമല്ല.
ആ കോളെടുത്ത് ഒരുപാട് തവണ വിളിച്ച് ശല്യം ചെയ്തിട്ട് ആണ് ഞാൻ എടുത്തേക്കാം എന്ന് വിചാരിച്ചു.
അത്ര നല്ലത്, അത്ര നല്ല.
എന്നാലല്ലേ സംഗതിയുടെ കിടപ്പെന്ന് വായ തുറന്നതുകൊണ്ട് കേൾക്കാൻ പറ്റുള്ളൂ. ഇവരുടെയൊക്കെ വിചാരം എന്താ?
സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവരുടെ ഈ സെക്സിന് മാത്രം ഉപയോഗിക്കാനുള്ള ഉപയോഗവസ്തു മാത്രമാണ് സ്ത്രീ. അവർക്ക് ഉപയോഗിക്കാനുള്ളൊരു ഉപയോഗവസ്തുവായിട്ട് ജനിച്ചൊരു ജന്മമാണ് സ്ത്രീ എന്നാണ് ചില പുരുഷന്മാർ കണക്കാക്കുന്നത്. ആ ആംഗിളോട് കൂടിയാണ് കാണുന്നത്. അപ്പോൾ അവളെ കഴിയുന്ന പരമാവധി ചൂഷണം ചെയ്യുക, വില പേശ. അവൾക്ക് അതിനോട് താല്പര്യമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അങ്ങനെ ഉണ്ടോ അവരുടെ ആവശ്യത്തിന് കിട്ടണം, ഇല്ലെങ്കിൽ ഭീഷണി, പരദൂഷണം, എങ്ങനെയെങ്കിലും അവരെ കീഴ്പ്പെടുത്തും, അവരെ കാൽ കീഴിൽ ഒതുക്കും. സ്ത്രീ ഇവരുടെ കാലിന് ചുവട്ടിൽ കിടക്കാനുള്ളവളാണ്. അവരുടെ ഒരു ഉപഭോഗ വസ്തു മാത്രമായിട്ട് കാണുക. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്നത് ചില പുരുഷന്മാരിൽ നിന്ന്. ജീവിതത്തിലായാലും സ്വന്തം ഇണയിൽ നിന്നായാലും പീഡനം തന്നെ പീഡനം. ഒരു ഭോഗവസ്തു പീഡനവസ്തുവാണ് സ്ത്രീ എന്നുള്ളത്. പക്ഷേ ഈ സ്ത്രീ ഭൂമിയിലില്ലെങ്കിൽ ഇവിടെ എന്ത് നടക്കുന്നില്ല? മനുഷ്യൻ്റെ ഒരു ജനനവും പരമ്പരയും തന്നെ ഉണ്ടാവില്ല. പുരുഷൻ മാത്രം ഉണ്ടായതുകൊണ്ടുണ്ടാവുമോ? ഇല്ല. സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, ഒരു മകളാണ്. ഇങ്ങനെ ഒരുപാട് സ്ഥാനങ്ങളുണ്ട് ഒരു സ്ത്രീക്ക്. എന്നിട്ടും എന്തിന് ഇത്രയും കാലം, ഇത്രയും ഈ നൂറ്റാണ്ട് വന്നിട്ട് ഇതിനൊന്നൊരു മാറ്റം വന്നിട്ടില്ല. ഇത്ര നിയമങ്ങൾ വന്നിട്ടും നിയമവശങ്ങൾ വന്നിട്ടും ഇത്രയും സംവിധാനങ്ങൾ വന്നിട്ടും കോടതി നിയമങ്ങളായാലും പോലീസ് സ്റ്റേഷനിലായാലും വനിതാ കമ്മീഷനായാലും എന്ത് വന്നിട്ടും കാര്യമില്ല. സ്ത്രീയെ ഒറ്റപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാലും ഒറ്റപ്പെടാതെ എവിടുന്നായാലും സ്ത്രീക്ക് നേരിടേണ്ടി വരുന്നത് ചൂഷണം തന്നെ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കുള്ള യാതൊരു ഇതുമില്ല. അപ്പോൾ എൻ്റെ ചാനലിൽ വീഡിയോസ് കണ്ടിരുന്നു എന്നിട്ട് വിളിക്കുകയാണ്, കമ്പനിക്ക് വിളിക്കുകയാണ് പോലും. ഇവരൊന്ന് കമ്പനി വിടാനേ നമ്മളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞിടക്കുകയെന്ന് വിചാരം. നമ്മളെന്താണ്, നമ്മൾ സുരക്ഷിതമായിട്ട് വീട്ടിലിരുന്നിട്ട് വ്ളോഗ് ചെയ്യുന്നത്, ജീവിക്കാനുള്ളൊരു മാർഗം. കൊച്ചു കുട്ടികളായിട്ട് ജോലിക്ക് പോകാൻ കഴിയില്ല. വീട്ടു ജോലിക്കായാലും നേരത്തെ എത്തണം. അപ്പോൾ കുട്ടികളെ സ്കൂളിലേക്കാക്കിയതിന് ശേഷമല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. വീട്ടിലൊരു കുടുംബനാഥൻ ഉണ്ട്, മക്കളെ സംരക്ഷിക്കാനുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഒരുമ്മ ഉണ്ട് ആ മക്കളെ നോക്കാൻ, മക്കൾക്ക് കാവലായിട്ട് നമ്മളുമ്മാരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഞാൻ തുടങ്ങിയതാണ് ഈ ഒരു ചാനൽ. അപ്പോൾ ഒരു വരുമാനം കണക്കാക്കിയിട്ട് തുടങ്ങിയതാണ്. ചാനലുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഒരാശ്വാസം കിട്ടുന്നത് എനിക്ക് ജീവിതത്തിൽ. അതിലുപരി ഇങ്ങനെയുള്ള ഈ തായോളി മക്കൾ ഇങ്ങനത്തെ കുറച്ചെണ്ണം ഉണ്ട്. എല്ലാ പുരുഷന്മാരും ഒരുപോലെയല്ല കേട്ടോ. ഞാനൊരു പുരുഷ വിദ്വേഷിയൊന്നുമല്ല, നല്ല മനുഷ്യരുമുണ്ട്. സ്ത്രീയിലായാലും മോശത്തരമുണ്ട്. സ്ത്രീ സ്ത്രീ തന്നെ ചതിക്കുന്നു. പെരിന്തൽമണ്ണയിൽ ഇപ്പോൾ ഒരു കേസ് പിടിച്ചപ്പോൾ അപ്പോൾ ഭർത്താവ് ജയിലിലായി ജാമ്യത്തിലിറക്കാനെന്നും പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് റൂം എടുത്തിട്ട് ഒരു സ്ത്രീ തന്നെയാണ് അതിന് കൂട്ടു നിന്നത്. അതോർക്കണം. സ്ത്രീ സ്ത്രീ തന്നെ ചതിക്കാൻ കൂട്ടു നിൽക്കുന്ന കാലഘട്ടമാണെന്ന്. അപ്പോൾ ഇവരൊക്കെ എന്തിന് ധൈര്യത്തിലാണ് ഇങ്ങനെ വിളിക്കുന്നതും സംസാരിക്കുന്നതും? അതൊക്കെ ഞാൻ ആലോചിക്കുന്നത്. എന്ത് ധൈര്യമാണ്, എന്ത് നിയമവശങ്ങൾ വന്നിട്ട് സ്ത്രീക്ക് എവിടെ നീതി കിട്ടൂലേ? പിന്നെ ഞാൻ ആ കോൾ എടുക്കാൻ പോയത് എന്താന്ന് ആലോചിക്കുന്നുണ്ടാവും. കോൾ എടുത്ത് സംസാരിച്ചു, എന്താന്ന് നമ്മൾ ചോദിക്കണ്ടേ? ആരാണെന്നുള്ളത് അറിയില്ല, എങ്ങനത്തെ വ്യക്തിയാന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ സുഹൃത്തായിരിക്കാം വിളിക്കുന്നത്. എൻ്റെ കൂട്ടുകാരികൾ അങ്ങനെ വിളിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കോള് വന്നാൽ എന്താ ഏതാന്ന് നമ്മൾ എടുത്ത് നോക്കും. അങ്ങനെ ഞാനും ചെയ്തുള്ളൂ. പിന്നീട് ഞാനത് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് സമൂഹത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് കോടതി നിയമങ്ങൾ, എന്ത് നിയമം വന്നിട്ടും കാര്യമില്ല. സ്ത്രീക്കെതിരെയുള്ള അതിക്രമങ്ങൾ നിർത്തൂലവർ. പിന്നെ നിർത്തണമെങ്കിൽ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് നാണം കെട്ടണം, എന്നാലേ നിർത്തുള്ളൂ. രഹസ്യമായിട്ട് പോലീസ് സ്റ്റേഷനിലും പരാതിയും കാര്യങ്ങളും പോയതുകൊണ്ട് നിൽക്കൂല. എനിക്ക് ഇനിയും വ്ളോഗ് ചെയ്യണം, എനിക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഇനി പബ്ലിക്കിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അല്ലാതെ ഒരു രസത്തിന് വേണ്ടി ഒരു കണ്ടൻ്റ് ആക്കിയിട്ടല്ല. സ്ത്രീകളെ അതിജീവിച്ചേ പറ്റൂ. എന്നെപ്പോലുള്ള വ്ളോഗേഴ്സിനോട് ഒരുപാട് ഇതുപോലെ ശല്യങ്ങളും ലൈവിലൊക്കെ വന്ന് ശല്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ രഹസ്യമാക്കി മൂടി വെക്കാതെ പബ്ലിക്കിൽ കൊണ്ടുവന്ന് പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയണേ. പ്രതികരിച്ചിരിക്കണം, എന്നാലേ ഇവന്മാരൊക്കെ ഇത് നിർത്തുള്ളൂ. എന്നിട്ട് അവർ മാന്യതയുടെ മുഖം ചമഞ്ഞ് ജീവിക്കുന്നത്, കാലഴുകി അവരങ്ങോട്ട് ജീവിക്കുന്നത്. അപ്പോഴും കുറ്റ സ്ത്രീക്ക്. ഇപ്പം ഞാൻ ഈ വീഡിയോ പബ്ലിക് ആക്കിയത് അപ്പോഴും ഇന്നെ കുറ്റം പറഞ്ഞിട്ട് കമൻറ്റ്, ഇജ്ജത് എടുത്തിട്ടല്ലേ, എനിക്കത് ബ്ലോക്ക് ചെയ്താൽ പോരെ. കുറേ ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് ചാനൽ വീഡിയോ ഇടാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും കഴിയില്ല. അപ്പം ഞാൻ എന്തായാലും ഫസ്റ്റ് ഒരു കോൾ വരുമ്പോൾ നമ്മളെടുത്ത് നോക്കും, ഇത് ആരാന്ന് അന്വേഷിക്കൂലേ. അതേ ഞാനും ചെയ്തുള്ളൂ. ആരാണെന്ന് അന്വേഷിച്ചു, എന്തിനാണെന്ന് അന്വേഷിച്ചു. അപ്പോൾ ചെയ്യുന്നതോ വീഡിയോ കോള്.
ഇവരൊക്കെ ഫസ്റ്റ് വീഡിയോ കോളാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊരു ധൈര്യം നോക്കണേ, രഹസ്യമായിട്ട്. നമ്മൾ പബ്ലിക്കിൽ വരുന്ന ആൾ തന്നെയാണ്, വീഡിയോ കോൾ പ്രശ്നം. പക്ഷെ അവർ വീഡിയോ കോള് രഹസ്യമായിട്ട് അവർക്കൊന്ന് കാണണം, അതാണ് അതിൻ്റെ അർത്ഥം, വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവരുടെ ഒരു ധൈര്യം നോക്കിയേ. എന്നിട്ടോ കുറ്റം മുഴുവൻ സ്ത്രീക്കാണ്, കുറ്റം മുഴുവൻ പെണ്ണിനാണ് അവിടെ വരുന്നത്. എന്നിട്ട് അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിന്നെ ആ കുറ്റത്തോടു കൂടിയ സ്ത്രീ അങ്ങ് ലോക ഫേമസ് ആവും. ഇവരങ്ങ് കാലെഴുകി അങ്ങോട്ട് കയറുകയും ചെയ്യും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു വ്ളോഗേഴ്സിനോടും ഇനിയൊരു സ്ത്രീയോടും ഇങ്ങനെയുള്ള പുരുഷന്മാർ ഓപ്പണായിട്ട് സംസാരിച്ചിട്ട് വരാനുള്ള ധൈര്യം കാണിക്കരുത്. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിത് പബ്ലിക്കിൽ കൊടുന്നിടുന്നത്. ഇനി ഒരിക്കലും ഒരു സ്ത്രീയും ചൂഷണത്തിനിരയായി ആത്മഹത്യ ചെയ്യാനോ ഇത് സഹിച്ച് കണ്ണീരൊടിക്കാനോ കരയാനോ ഇരിക്കുന്നത്. ഇവരുടെ കുടുംബത്തിൽ പോയിട്ട് വേറെ ആളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ സഹിക്കുമോ? ഇവരുടെ സഹോദരിയോടോ ഭാര്യനോടോ പറഞ്ഞാൽ ഇവർക്ക് സഹിക്കാൻ ഉൾക്കൊള്ളാനും കഴിയുമോ? അപ്പം പറയില്ലേ അവളവിടെ കുറ്റക്കാരിയാണെന്ന്. അപ്പം മറ്റുള്ളവരെന്തിനാ ഇങ്ങനെ കുത്തി നോവിച്ചിട്ട് ഇവർ ഒരു സുഖം രതിസുഖം കണ്ടെത്തുന്നത്? ഇവർക്കതൊരു സുഖം, ചാറ്റിങ്ങും വീഡിയോ കോളും ഇതാക്കലും. എന്നിട്ട് അവിടെ തകരുന്നതോ ഓരോ കുടുംബജീവിതങ്ങളാണ്. ഓരോ കുരുന്നുകളും അതിൽ വിഷമിക്കേണ്ട അവസ്ഥ വരികയാണ്. അവനെൻ്റെ കുരുന്ന് മക്കൾ, ഒന്നും അറിയാത്ത പിഞ്ചു മക്കൾ അനുഭവിക്കേണ്ടി വരിക. ഇന്നും ഇപ്പം എൻ്റെ മകനെ പിരിഞ്ഞിട്ട് എൻ്റെ മകൻ അവിടെയാണുള്ളത്. അത് ഈ എന്താ പറയുക, ഓരോ ലൈഫ് തകരുമ്പോഴും ഇതൊക്കെ മക്കളും കൂടി അനുഭവിക്കുകയാണ്. എന്തിനാണ് ഇവർക്കൊരു ഇപ്പോഴും ഇങ്ങനൊക്കെ സ്ത്രീ ഇത്രയും നിയമം വന്നിട്ടും സ്ത്രീകളോട് ഇതെങ്ങനെയൊക്കെ ചോദിക്കാനും പറയാനും സമീപിക്കാനും ഒരു മടിയില്ല. അതാണ് ആലോചിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്നത് മൂടി വെക്കാതെ പബ്ലിക്കിൽ കൊണ്ടുവരാമെന്നാണ് ഞാൻ പറയുന്നത്. എന്നെ പോലുള്ള ബ്ലോഗേഴ്സിന് ഒരുപാട് ചൂഷണങ്ങൾ ഇതുപോലെ നേരിട്ടിട്ട് ഉള്ള അവസ്ഥകൾ നമുക്കറിയാം. പറഞ്ഞു, ഇങ്ങനെ സംസാരിച്ചു, ലൈവ് വീഡിയോ ചെയ്യുമ്പോൾ ലൈവിൽ വന്ന് പറയുക, ഇങ്ങനെയൊക്കെ സംസാരിക്കുക. എന്ത് ധൈര്യമാണ് ഇവർക്ക്. അതിനെതിരെ ഇറങ്ങണം, പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നും അവിടെ മടിച്ചു നിൽക്കണ്ട. നമ്മൾ കുടുംബക്കാരറിയും, മറ്റുള്ളവരറിയും എന്ന് വിചാരിച്ചിട്ട് അപമാനം ഓർത്തിട്ട് ഇതൊക്കെ മൂടി വെക്കുന്നതാണ് ഇവരൊക്കെ വളർത്തുന്നത്. മൂടി വെക്കരുത് ഒരിക്കലും. കൊണ്ടുവരണം, വെളിച്ചത്ത് കൊണ്ടുവരണം, പബ്ലിക്കിൽ കൊണ്ടുവരണം. ഇവരെ മുഖം പിച്ച് ചീന്തണം, എന്നാലേ ഇതിനൊരു മാറ്റം വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.